ഗൈസ്, ഞങ്ങളിപ്പോ പോകാൻ നമ്മുടെ ചൊക്കന സൈഡിലുള്ള ഒരു തൂക്കുപാലത്തേക്കാണ്. തൂക്കുപാലം കാണാം നമുക്ക്. പോണ വഴി ഒന്ന് കാണിച്ചു കൊടുത്തരാ മച്ചനെ. മറ്റാണോ വീഡിയോ എടുക്കാൻ വേണ്ട,
നിങ്ങക്ക് തിരിച്ചു തരാം. യ്യോ, തിരിക്കുന്ന സാധനം കാണാനില്ലേ?
അത് മറ്റേ ഓഫാക്കണ്ട്, കട്ട് ചെയ്ത് തരാം.
നടന്നോ
ആ മച്ചാനെ പൊക്കോ. ഏ രാജേഷ് വണ്ടി കൂടെ പോണ്ട്, ഞാൻ ജസ്റ്റ് വണ്ടി കൂടെ പോയി കാണിച്ചു തരാം. ആണ് വഴി. ചെറിയ അനധികൃതമായിട്ടാണ് നമ്മൾ പോണത്. പക്ഷെ നമ്മളവിടെ ചോദിച്ചിട്ടുണ്ട് അല്ലേ?
ചേട്ടാ, ഇത് അങ്ങോട്ട് പോകാൻ പറ്റുമോ?
ഹലോ ഗൈസ്,
എടാ നീ ഇങ്ങനെ പോസ്റ്റ് നോക്കിയാ അപ്പൊ പിന്നെ വീഡിയോ എഡിറ്റ് ചെയ്യാൻ സുഖം.
ആണോ?
ആ അത് നോക്കിയിട്ട് പിന്നെയും. ഹലോ ഗൈസ്,
ഗൈസ്
പഞ്ചായത്ത് പിള്ളേര്
അതിൻ്റെയൊക്കെ തന്നെ ഉള്ളൂ. അല്ലെങ്കിൽ ഇവിടെ എത്ര ഉള്ളൂ ഗൈസ് റബ്ബർ മഴ. ടാപ്പിംഗ് ഒന്നും ഇല്ല ഇവിടെ. ഇതൊക്കെ നിർത്തി വെച്ചേക്കാൻ തോന്നുന്നത്. അത് കുറച്ച് പാലൊക്കെ ഉണ്ട്,
ഇങ്ങോട്ട് വരിട്ടോ.
കാണാൻ പറ്റില്ല.
ആദ്യം പാല് വഴി പോണ്ട.
നീ ഫ്രണ്ട് കേട്ടോ.
ബല്ല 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 ജാതി ജാതി
ജാതി വലിച്ചിട്ട് പത്തും അധികം പൊക്കണ്ട, അതിന്റെ പൊക്കല് തലേന്ന് തന്നെ.
ആ ആ ഇതത്ര ബലം ഉണ്ടാവില്ല കേട്ടോ.
ആ എനിക്ക് പേടിയുണ്ട്, തലത്തോടെ നേരെ ഡിസ്പ്ലേ പോവാ.
പോയിന് ഡിസ്പ്ലേ പോകും.
അവൻ അവനെ മാത്രം എടുക്കുന്ന ചെമ്പൻ.
എനിക്ക് അതെ,
ചെമ്പ് നാറി
ആ ഗൈസ് പറയ ഗൈസ്.
നമ്മിപ്പോ ഏതാണ്ട് ഒരു മുക്കിലെത്തി.
നീ പോകുന്നുണ്ട് ഇളകണുണ്ട്.
എടാ നോക്കടാ
ഞാൻ നോക്കണ്ട്, പിടിച്ചോ.
ഗൈസ്,
ഞാൻ സ്റ്റാപ്പ് തൂറട്ടെ.
കുഴപ്പമില്ല. നിന്റെ വീട്ടിലെ നിന്റെ വോയിസ് ചാവണം ഗൈസ്.
ഇത് എവിടെ പോയി?
ആര് പറഞ്ഞു?
തേ തിരിക്കാന്ന്, തേ തേ തിരിക്കാന്ന്.
ഞാൻ
ഞാൻ ഉദ്ദേശിച്ചത് തിരിക്കണ്ട. ഇപ്പൊ നമുക്ക് ഇങ്ങനെ ഇനി അടുത്ത്
ചക്കരെത്തി.
ആ എഡിറ്റ് ചെയ്യുമ്പോ സുഖം.
അങ്ങനെ ഞാനിനി റബ്ബർ
ഭയങ്കര ഗൂഢമായൊരു സ്ഥലമാണ്.
കൂടെ
നിഗൂ
ആഹാ
ഇത് ആരാണ്ട് റബ്ബർ കൃഷി ചെയ്യുന്ന സ്ഥലമാണ്.
ഫോർ കെ
അവനിട്ടെ ഫോർക്കല്ലേ എടുത്ത
ആ
ഓക്കെ,
കണ്ട ഗൈസ്.
അവിടെ വെള്ളമൊക്കെ ഉണ്ടെന്നാ പറയണത്.
ദേ നമ്മളിപ്പോ തൂക്കുപാലം പൊളിഞ്ഞെടുക്കണോ ദൈവമേ. വഴി സ്ഥലം ഉണ്ടാവും. അവിടെ എടാ നമുക്ക് അങ്ങനെ നോക്ക്, ഇത് പിടിക്ക്
ഇലയൊക്കെ പൊട്ടി
ഗൈസ്. എന്തോ പ്രത്യേക തരം ചെടിയാണ് ഗൈസ്. വിഷമുള്ളതാണ്, അതിൽ പാല് വരുന്നുണ്ട്. കണ്ട ടാപ്പിങ് കണ്ടോ ഗൈസ്?
അതാദ്യ
ഗൈസ് ടാപ്പിങ് ടാപ്പിങ്ങിൽ പാല് വരുന്നു നോക്കണം ഗൈസ്.
അതിന് ആദ്യം
ആ പാ പാലുണ്ട് ഗൈസ്. പാല് വരുന്നില്ല, പക്ഷേ മഴ വരുന്നുണ്ട് തോന്നുന്നു. നമ്മൾ പോണടുത്ത് മഴ വരുന്നുണ്ട് തോന്നുന്നു.
യൂട്യൂബിൽ വീഡിയോ ഇടുമ്പോ ആ റബ്ബറും തോട്ടത്തിലെ പാലുകളൊക്കെ
എടാ ശബരിയുടെ മറ്റേ അവർക്കൊക്കെ ഇതുണ്ടോ
വീഡിയോ സീനാട്ടോ.
ഏ
വ്ളോഗ് ഉണ്ടാ? ശബരിക്ക് വ്ളോഗ് ഉണ്ടറിയോ?
ശബരിയാ
ആ നീ നോക്കി ശബരിയുടെ വ്ളോഗ് എടുത്ത് നോക്കി. പിന്നെ അവരുടെ മറ്റവനെ അമ്മലൊക്കെ ചെയ്യുന്നുണ്ട് ഇതൊക്കെ.
നീ കണ്ടോ?
പിന്നെ അല്ലാണ്ട് ഞാൻ ലൈക്ക് അടിച്ചിട്ടുണ്ട്.
ആദ്യം കണ്ടാ?
ഇവർക്ക് ആർക്കും അറിയില്ല അനന്തുവിന്റെ ഉണ്ടടാ. എടാ തൂക്കുപാലം പൊളിഞ്ഞെടുക്കണം ഗൈസ്. അപ്പുറത്തോടെ കഷ്ടത്തെത്തിയാണ് ഇത് കുറേ
ഇത് നമ്മുടെ ചായകുടി മീഡിയില്ലേ, അതില് മറ്റേ തൂക്കുപാലം മാത്രമേ ഉള്ളൂ.
ചെറിയ ആ
ഈ തൂക്കുപാലം ആരും കണ്ടിട്ടില്ല.
ഇല്ല, ഇത് നമ്മ ഞാൻ പണ്ട് ഇഷ്ടം പോലെ ഉണ്ട്. ഇത് പോലെ കിടക്കാൻ പറ്റില്ല പ്രശ്നം.
ഇത് നീ വ്ളോഗ്, ഇത് നീ വ്ളോഗ്. ചൊക്കനില് ആരും കണ്ട്
അങ്ങനെ അധികം ആരും കാണാത്ത ഒരു ഒരു പാലത്തുമ്പോൾ നമ്മൾ കണ്ട, ബാക്കിയുള്ളവർ കണ്ടിരിക്കുന്നത് കുറച്ചങ്ങനെ നീങ്ങിയിട്ടുള്ള പാലാണ്.
എല്ലാവരും
ഇത് കണ്ടിട്ടുണ്ട്, പക്ഷെ അധികം ആരും കണ്ടിട്ടുണ്ടാവില്ല.
അധികം ആരും കാണാത്ത ഒരു തൂക്കുപാലം,
ഇത് അത്രയ്ക്ക് നല്ല പാലല്ല, കാരണം അത്യാവശ്യം പൊളിഞ്ഞ കിടക്കുന്ന പാലാണ്. പക്ഷെ ആൾക്കാർ കടക്കുന്നുണ്ടെന്നാണ് കേട്ടത് ഞാൻ.
അധികം ആരും കാണാത്ത
ഞാൻ പണ്ടൊക്കെ ഇഷ്ടം പോലെ ഇതിൽ കടന്നിട്ടുണ്ട് കേട്ടോ ഗൈസ്. പിള്ളേർന്ന് അധികം കടന്നിട്ടില്ല. കാണാ ഗൈസ്, ഇതാണ് പാലം, തൂക്ക് പാലം ഗൈസ്.
ഡേഞ്ചർ തൂക്കുപാലമാണ്.
ഏ അത്ര ഡേഞ്ചറല്ല, അതിനേക്കാൾ വൃത്തിയുള്ള പാലാണ്, നല്ല പണിയാ.
ഇത് മൊത്തം മരത്തിക്ക. നമ്മ നേരത്തെ പോയത് മൊത്തം ഇരുമ്പിന്റെ ആയിരുന്നു.
അതിൽ തന്നെ എടുത്തോ, ഇത് കുറച്ചിട്ടോ
ഇത് മൊത്തം മരത്തിക്കാണ്. ഇതെന്താന്ന് ആർക്കറിയാം.
കുറച്ച് ചെറുതായിക്കോ വീഴാ.
വീഴുന്നുണ്ടല്ലേ.
അപ്പൊ Sheemon ഫസ്റ്റ് ഇറക്കാൻ പേടിയുള്ള ഉപയോഗിക്കുന്നുണ്ട്. പക്ഷെ മരമാണ്
എന്നാ വേണ്ട, കാണാൻ പറ്റില്ല
വേണ്ടപ്പോ ഞാൻ പിന്നെ പോയാ.
ഗൈസ്. ഇത് അത്യാവശ്യം സീനായിട്ടുള്ള പാലാണ് ഗൈസ്. അത്യാവശ്യം വെച്ചാൽ അത്യാവശ്യം സീനായിട്ടുള്ള പാലാണ്. കാരണം ചെറിയൊരു ആട്ടുള്ള പാലാണ്. ഇത് ഇത്തിരി അത്യാവശ്യം അതിനേക്കാളും നല്ല ക്വാളിറ്റി ഉണ്ട് തോന്നുന്നില്ലേ?
ഞാൻ കൊണ്ടാ
കാരണം കട്ടിങ് ഒക്കെ നല്ല മരത്തിന്റെ പേടിയാണ്, അതിന് പേടിയുണ്ട്. അത് ജസ്റ്റ് ഒന്ന് പോയി നോക്കാം. വെള്ളം കുറവാണ്, വീണാ വീണത് തന്നെ ഗൈസ്. ഗൈസ് ഗൈസ് ഈ പാലം അത്യാവശ്യം ക്വാളിറ്റി പറഞ്ഞ പാലാണ്. പക്ഷെ നല്ല ചെയ്തിരിക്കുന്നതൊക്കെ അത്ര നല്ല ഫിനിഷിങ്ങില്ല. പക്ഷെ എന്താണെന്ന് വെച്ചാൽ വീണ് കഴിഞ്ഞാൽ പാലം തീർന്നു. കാരണം അത്രയ്ക്കേ ഉള്ളൂ വാഴം.
പക്ഷെ ആഴില്ല.
ആഴം കുറവ്, വളരെ കുറവാണ്.
വീഴുന്ന വീഴുന്ന ഉറപ്പാണല്ലോ വീഴില്ല.
ചാക്കിലെന്റെ മെറ്റലിട്ടേക്കണോ വീണ ചാവാനായിട്ട്.
ചെറുതായിട്ട് ആടുണ്ടെന്ന് പിടിച്ചു.
ഇത് ഡേഞ്ചറോ?
വെളിച്ചമായി ഗൈസ്, വെളിച്ചമായി ഗൈസ്. ഇതുപോലെ വലിയ കുഴപ്പമില്ല, ആട്ടാട്ടൊന്നും. പണ്ടത്തെ ഒരു പണ്ട് കേക്കില്ലേ, അത്ര വയസ്സില്ലല്ലോ.
മൈക്ക് ഓടിക്കട്ടെ പിന്നെ.
പണ്ടത്തെ ഒരു പാലായതുകൊണ്ടേ അത്രയ്ക്ക് ക്വാളിറ്റി ഇല്ല, നമുക്ക് ധൈര്യത്തിൽ വരാൻ പറ്റില്ല. പക്ഷെ എനിക്ക് നല്ല ധൈര്യമുണ്ട് ഗൈസ്. നിങ്ങളാണ് എൻ്റെ ധൈര്യം. ഞെക്കിയല്ലേ വേണമെങ്കിൽ ആ സ്റ്റിക്കിന്ന് ഊരിക്കോണെങ്കിൽ
അങ്ങോട്ട് നോക്കി.
സ്റ്റിക്കിന്ന് ഊരണ
ഏയ് സ്റ്റിക്കും പഠിക്കുന്ന
ഗൈസ്. അതൊക്കെ പാലം കിട്ടും.
ഓ
സൈഡിലേക്ക് കഴിഞ്ഞാൽ കഴിഞ്ഞു ഗൈസ്.
ഗൈസ്
നേരെ പറയട്ടാ
തങ്ങന്റെ അണ്ടി.
ഗൈസ് ഇത് ആടുന്നുണ്ട്. എന്നിട്ട് അതൊക്കെ സമയം
ഗൈസ്. നമ്മളിവിടെ പണ്ട് വന്നിരുന്നതാ ഈ പാലത്തിലേക്ക്. കാരണം ഇപ്പൊ അത്രയ്ക്ക് ഇതായി നിൽക്കില്ല. ഫ്ലെക്സിബിൾ പാലം ഫ്ലെക്സിബിൾ ആയിട്ടിരിക്കണം. കാരണം അത്യാവശ്യം ക്വാളിറ്റി കുറവാണ്, എന്നാലും അത്യാവശ്യം ഇതൊക്കെ സെന്റർ വ്യൂ നോക്കി ഇവിടെ ഇവിടെ അധികം ആരും വന്നിട്ടില്ല. കാരണം പണ്ട് നമ്മൾ ചെറുപ്പം, ഞാനൊക്കെ ഒരു എൻ്റെ ഒരു പതിനാറ് പതിനേഴ് വയസ്സിലൊക്കെ ഞാൻ വന്നിരുന്നത്. ഇപ്പം എനിക്ക് ഇരുപത്താറ് വയസ്സുണ്ട്. ആ പതിനാറും ഒരു നാല് എട്ട് വർഷം മുമ്പ് ഞാൻ വന്നിരുന്നു. ഇപ്പൊ ഇത്രയും ക്വാളിറ്റി നിന്ന് ഇപ്പോഴും അതുപോലെ തന്നെ. പക്ഷെ അധികം ഇങ്ങോട്ട് വന്നിട്ടില്ല എന്ന് എനിക്കാണ് തോന്നണേ. അധികം ആരും കണ്ടിട്ടില്ല, അധികം അധികം ആരും വീഡിയോ എടുത്ത് കണ്ടിട്ടില്ല. ഇവിടെ അടിപൊളി സ്ഥലമാണ്. ഇവിടെ ചാലക്കുടിയിൽ ഇങ്ങനെ ഒരു സ്ഥലം അധികം ഇല്ല. ഒരു തൂക്കുപാലത്തിന് ഒരു തൂക്കുപാലത്തിലൊക്കെ ഇപ്പൊ കയറണമെങ്കിൽ എത്ര പൈസ എന്നറിയോ? നമ്മുടെ അവിടെ തുമ്പൂർമുഴിയിലൊക്കെ തൂക്കുപാലുണ്ട്, പക്ഷെ അവിടെ കയറണമെങ്കിൽ അധികം പൈസയാണ്. നമുക്ക് ഇവിടെ ഫ്രീ ആയിട്ട് വന്ന് കണ്ടുപോവാം. അധികം പ്രശ്നങ്ങളില്ലാണ്ട്, ആൾക്കാർക്ക് പ്രശ്നങ്ങളില്ലാണ്ട്, നമുക്ക് ഫോറസ്റ്റിനും പ്രശ്നമില്ലാണ്ട് നമ്മൾ സൈഡിൽ കൂടെ വന്ന് കണ്ട് സമാധാനമായിട്ട് പോകണമെങ്കിൽ കുഴപ്പമില്ല. ഈ പാലൊക്കെ ആട്ടി കുലുക്കി നിന്ന് കഴിഞ്ഞാൽ അവിടെ ആൾക്കാർ പ്രശ്നമാക്കും.
അയ്യോ,
അപ്പൊ നമ്മൾ സമാധാനമായിട്ട് കണ്ട് തിരിച്ചു പോവാ. ഇതൊക്കെ കാണാൻ വേണ്ടി നമുക്ക് ഉണ്ടാക്കിയിട്ടാണ്. പിന്നെ ഇവിടുത്തെ ആൾക്കാർ പോകാൻ വേണ്ടിയിട്ടാണ് കൂടിയാണ്, നടക്കാൻ വേണ്ടിയിട്ടല്ല ഗൈസ്.
ഇവിടെ വന്ന് അഭ്യാസം കളിക്കാനല്ല ഗുയ്സ്.
അല്ല, കാണാൻ കൂടിയിട്ട് വേണ്ടിയിട്ടാണ്, കാണാൻ കൂടി വേണ്ടിയിട്ടാണ് ഉണ്ടാക്കിയിട്ടാണെന്ന് പറഞ്ഞാൽ അത്യാവശ്യം യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്.
ഒരു ചേട്ടൻ വേണ്ടി
ആ ഒരു ചേട്ടൻ വരുന്നുണ്ട്, അതിഥി ദേവോ ഭവ. നടക്കാം നടക്കാം. നീ ഇങ്ങോട്ട് പോണേ, ഞാൻ പോട്ടെ.
മാറി.
ഇങ്ങനെ തഴുതിയാക്കി പിടിച്ചേ.
പൊക്കോ പൊക്കോ, ഞാൻ പിന്നാലെ വരാം.
അല്ല, ഇങ്ങനെ സൈഡ് എങ്ങനെ പിടിക്കണ്ട, നീ ഇങ്ങനെ താഴ്ത്തി കൊടുത്താൽ മതി. അങ്ങനെ ഇല്ലല്ലേ?
പൊക്കോ.
ആ
ഗൈസ്, ചേട്ട വഴിന്ന് കൂട്ടി
ഇത്തിരി പ്രശ്നം പിടിച്ച വഴിയാണ്. കാരണം ഇത് ശ്രദ്ധിച്ചിട്ട് വന്നില്ലെങ്കിൽ ഗുണാക്കേവില് പിള്ളേര് വീണ പോലെ പൊടി പോലും ഇല്ല കണ്ടുപിടിക്കാൻ. നല്ലൊരു മഴ ഉണ്ട് കൈ ഫോണൊക്കെ നനയുന്നുണ്ട്. നിങ്ങൾ ഞാൻ ആടി ഇറങ്ങിയാലോ കാണാൻ പറ്റുമോ?
ആടെ ഇറങ്ങ്. ആ ഇറങ്ങ്. ഞാൻ വേണ്ട ഈ ക്യാമറ പിടിച്ച്. ക്യാമറ പിടിക്കുക അല്ലേ ഞാൻ വരാ.
അങ്ങനെ ഇറങ്ങാൻ പറ്റില്ലേ?
ഏയ് ആ ഇവിടെ ഉണ്ടായില്ലേ
അതി കൂടെ ഇറങ്ങടാ. അല്ലേ കാണാൻ പറ്റുന്ന നോക്ക്.
ഗൈസ്? മഴയത്ത് വിട്ട് കാണുന്നുണ്ട് കാണുന്നുണ്ട് കാണുന്നുണ്ട്.
നീ എടുക്കണ വീട് കാണാ.
പൊക്കോ പൊക്കോ ഗൈസ്. ഇത് ചാടി കിടക്കണം, പാറ ചാടി കിടക്കണം.
ഗൈസ്, ഞങ്ങൾ ഗുണാക്കേവിലെത്തി ഗൈസ്. എടാ നീ വീഡിയോ എടുക്കാം ഇപ്പൊ ഗൈസ്.
ഇരിക്കേ
ഇങ്ങട് വാ, വാ. നിനക്ക് അവിടെ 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 കേറി, അവിടെ അവിടെ കേറി കേറി ഇറങ്ങി വാ.
നിക്ക്, ഞാനൊരു ബലത്തിലേക്ക് കേട്ടോ. ഞാൻ എന്നാ
അല്ലെങ്കിൽ വഴി മനസ്സിലാടാ.
ഗൈസ്,
ഇറങ്ങി ഇറങ്ങി വാ ഗൈസ്.
എങ്ങനെ എത്തുന്നറിയില്ല.
നടന്നോ, അങ്ങോട്ട് നടന്നോ, അങ്ങോട്ട് നടന്നോ. ഞാൻ എടുത്തരാ വീഡിയോ. പോട്ടെ, കിടക്ക്, ചാടി കിടക്കോ.
കടന്നു വാ. ഞാൻ ഓഫ് ചെയ്,
ഏ ഓഫ് പിന്നെ
സ്റ്റോപ്പ് ചെയ്യാൻ വീഡിയോ. അല്ലെ വെള്ളത്തിൽ പോകുന്നേ. ഞാൻ അഭ്യാസം വരുന്നുണ്ട്. ഇത് ഇതിൽ ചവിട്ടി അങ്ങോട്ട് പോകും. അത് പോസ് ചെയ്തിട്ടാ
മാറിക്ക്.
പോകാൻ പോട്ടാ. ഞാൻ ചാടുന്നെടുക്കാ, ചാടുന്നെടുക്കാ.
അല്ല ഇങ്ങടെ എങ്ങനെ ചാടാ നീ? എടാ ഇങ്ങടെ എങ്ങനെ ചാടാ?
അത് അങ്ങോട്ട് ചാടാം.
ഏ ഇങ്ങനെ വന്ന്
ചാടുന്നെടുക്കാ.
വീഡിയോ ഓണാ ഗൈസ്. ആണ് പാലത്തിന്റെ അടിഭാഗം ഗൈസ്. നല്ലൊരു മഴ പെയ്തു ഗൈസ്. നമുക്കൊരു എക്സ്ട്രാ മഴ കിട്ടിയിട്ടുണ്ട്, കിലുക്കം മഴ.
മാങ്ങയാ
ഡാം കൂട്ടിയാലൊക്കെ
പൊട്ടി എവിടെ ഒന്നും വരില്ല.
ഇവിടെ ഇത്ര വെള്ളം വരും ഇവിടെ.
അമ്പരത്തുമ്പിയെ കണ്ടു ഞാൻ.
വെള്ളം വീണ്ട്
ആദ്യം താറ്റാന്നറ ആ ദൂരെ നിന്ന് താറ്റാണെങ്കിൽ ആ തെണ്ടി ഇങ്ങോട്ട് വരാൻ പറയും. അടുത്തുണ്ട് അടുത്തുണ്ട്.
ഒരു ബ്ലാക്ക് കളറിൽ എടുത്തേ.
നല്ല വെളിച്ചിട്ടുണ്ടല്ലേ? ലൈറ്റ് നോക്കി, മഴയുടെ ലൈറ്റും നോക്കി.
നിങ്ങക്ക് കിട്ടുണ്ടോ?
ഓ ഞാൻ വെറുതെ ഇങ്ങനെ ഇടയിക്കൂടെ അങ്ങോട്ട് കിട്ടണ നൈസർ.
ഏ വെള്ളത്തോടെ ഷാമ്പു അളക്കാൻ വേണ്ടി
പൊക്കോ പൊക്കോ.
അഡ്വഞ്ചറായിട്ട് കയറാൻ പോണ ചിലപ്പോ കയറിയില്ല, പറ്റില്ല.
അങ്ങ് ആട്രാ ആട്രാ.
പാടാ. ഇങ്ങനെ പോയാ വീഴും.
അയ്യോ ഇങ്ങോട്ട് വീഴില്ലേട്ടാ. വീഴണേ അങ്ങോട്ട് വീണോ? ഒരാട്ടം ഓടിയോ?
ഭയം
ആട്, ഒരു പ്രാവശ്യം കൂടെ ആട്. മതി.
മണ്ണിൽ ചെളി. ഓ
മണിലായ ഉമ്മി ഉമ്മി സീനായി ഗൈസ്. പോട്ടെ പോട്ടെ.
വാ.
അതാണ് വഴി ഗൈസ്, പട്ടാളം പിടിച്ച വഴി. അയ്യോ നല്ലൊരു മഴ കിട്ടി ഗൈസ്, നല്ലൊരു മഴ കിട്ടി. ചെറിയൊരു മോട്ടോർ പര കിട്ടി, അതിൽ അഡ്ജസ്റ്റ് ചെയ്ത് നിൽക്കാണ് പിള്ളേര്.
എങ്ങനെയാ?
ബ്ലോവർ മറ്റേ മറ്റേ വാട്ടർ പമ്പ്.
പണ്ടത്തെ ഒരു വാട്ടർ പമ്പാണ് ഗൈസ്. ഗൈസ്, പണ്ടത്തെ ഒരു പ്രതിഭാസം കാണിച്ചുതരാം.
ഇവിടെ ഉണ്ട്.
ഇവിടെ കുറേ ഉണ്ട് ഗൈസ്. ഇത് അവനോട് കാണിച്ചു തരാം ഗൈസ്. അവന്റെ ഇടയിൽ കാണിച്ചു തരാം.
പൈപ്പ്.
അവൻ തല പൊക്കി നോക്കുന്നു ഗൈസ്.
ഓ, സെറ്റ്.